കുന്നംകുളം പോലീസ് മർദ്ദനത്തിൽ നടപടി വന്നതിന് പിന്നാലെ പൊലീസിനെതിരെ കൂടുതൽ മർദ്ദന പരാതികൾ വരികയാണ്. കോഴിക്കോട് ACPയും CIയും മർദ്ദിച്ചു എന്നാരോപിച്ച പ്രാദേശിക ലീഗ് നേതാവ് മാമുക്കോയ രംഗത്തെത്തി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പോലീസ് മുളക് സ്പ്രേ പ്രയോഗിച്ചെന്നും കാൽപാദം അടിച്ചു പൊട്ടിച്ചെന്നുമാണ് SFI Pathanamthitta മുൻ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ തണ്ണിത്തോടിന്റെ ആരോപണം.
2023-ലാണ് കുറ്റിക്കാട്ടൂരിലെ പ്രാദേശിക muslim league നേതാവ് മാമുക്കോയയെ അന്നത്തെ മെഡിക്കൽ കോളേജ് ACP സുദർശനനും medical college CI ബെന്നിയും ക്രൂരമായി മർദ്ദിച്ചത്. അടിപിടി കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുക്കാൻ വന്നപ്പോൾ സമൻസ് ഉണ്ടോ എന്ന് ചോദിച്ചതിനായിരുന്നു മർദ്ദനം. ദൃശ്യങ്ങൾ സഹിതം SP-ക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയെങ്കിലും വർഷം രണ്ടായിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല.
മെഡിക്കൽ കോളേജ് പരാതി കൊടുത്തിട്ട് സ്വീകരിച്ചില്ല. മാനാഞ്ചിറ കമ്മീഷണറുടെ ഓഫീസിൽ അതിന്റെ റെസീറ്റൊക്കെ എനിക്ക് കിട്ടി. അതൊക്കെ ഞാൻ
മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിക്ക് എന്തെങ്കിലും മറുപടി വന്നോ?
ഒന്നുമില്ല. അന്ന് കുറേ അങ്ങനെ പറയാനില്ല, ഒന്നും കിട്ടിയില്ല.
UDF ഭരണകാലത്ത് 2012-ൽ മർദ്ദനമേറ്റെന്ന പരാതിയുമായാണ് മുൻ SFI നേതാവ് ജയകൃഷ്ണൻ രംഗത്തെത്തിയത്. കോന്നി സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഇപ്പോഴത്തെ ആലപ്പുഴ DYSP മധു ബാബുവാണ് മർദ്ദിച്ചത്. അന്നത്തെ ജില്ലാ പോലീസ് മേധാവി വിഷയം അന്വേഷിച്ച് സർക്കിൾ ഇൻസ്പെക്ടർ മധു ബാബുവിനെതിരെ നടപടി വേണമെന്ന് ശുപാർശ ചെയ്തു. എന്നാൽ ഇതുവരെ തന്നെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ലെന്നും ജയകൃഷ്ണൻ FB പോസ്റ്റിൽ പറയുന്നു.
എന്റെ പേരിൽ ഒരു കേസിൽ പോലും പ്രതിയല്ലാത്ത സമയത്താണ് എന്നെ അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് മധുബാബുവിനെതിരെ ശക്തമായ അച്ചടക്ക നടപടി ഉണ്ടാകണമെന്നായിരുന്നു ആ റിപ്പോർട്ടിലുണ്ടായിരുന്നത്.
അതേസമയം കൊല്ലത്ത് പോലീസ് മർദ്ദനത്തെക്കുറിച്ച് സ്വന്തം അനുഭവം തുറന്നു പറഞ്ഞ CPIM local സെക്രട്ടറിയുടെ പരാതിയിൽ നടപടി ഉണ്ടായേക്കും. സംഭവം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കും. ആരോപണ വിധേയനായ CIയിൽ നിന്ന് ACP കാര്യങ്ങൾ ചോദിച്ചറിയും. Reporter, Kozhikode.